ഏത് വ്യക്തിയും ഏതൊരാൾ കൈ കാണിച്ചാൽ ഈ വണ്ടി നിർത്തണം.
നിർത്തണം.
യൂണിഫോമിലുള്ള ആള് ആളില്ലെങ്കിൽ വണ്ടി കാലി വരികയാണെങ്കിൽ യൂണിഫോമിലുള്ള പോലീസ് ഓഫീസർ ആവട്ടെ, ഒരു വഴിയാത്രക്കാരനാവട്ടെ, അവൻ കൈ കാണിച്ചാൽ വണ്ടി നിർത്തണം.
ആളില്ലെങ്കിൽ ആ
അവനെവിടെ പോകണേന്ന് വെച്ചാൽ അവനെ കൊണ്ടുവിടണം. അവൻ ചിലപ്പോൾ മരിക്കാൻ നേരം മരിക്കാനായിരിക്കും വന്നത്, ആകെ ഇടങ്ങേറായിട്ട് വന്നേക്കൊരു അത്യാവശ്യ കാര്യത്തിനാണ്.
കൊണ്ടുവരണം.
ഏ എനിക്ക് ഇവിടെ നിന്നൊന്നും എടുക്കാൻ പാടില്ല, എനിക്ക് ഇനി ഇടപ്പള്ളി പോയിട്ട് ട്രിപ്പ് എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയാണോ? യൂണിഫോമിലുള്ള ഒരു പോലീസ് ഓഫീസർ വന്നിട്ട് യാത്രക്കാരനോട് ചോദിക്കണം, നിങ്ങൾ എവിടെ നിന്നാണ് കയറിയാ? ഞാൻ സൗത്തിൽ നിന്ന് അല്ലെങ്കിൽ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്ന്. നിൻ്റെ വണ്ടിയുടെ പെർമിറ്റ് എവിടെ? അവൻ അങ്ങോട്ട് ഇറങ്ങിപ്പോകും, ബാക്കിയുള്ളവൻ്റെ വീട്ടിൽ സർക്കാരിലേക്ക് കാശും കിട്ടും. നല്ല പരിപാടിയാണ്. ഒരാളെ ഓടി വന്നിട്ട് അത്യാവശ്യമായിട്ട് മോനെ വന്ന് കയ്യാണ് നിർത്തി, എവിടെ പോനേട്ടാ? ഏ ഞാനിവിടുന്ന് ആളെടുക്കാൻ പാടില്ല, ഞാൻ തറവാട്ടി പറഞ്ഞാണ് എന്നും പറഞ്ഞ് പോരാൻ പറ്റുമോ?
അത് പറ്റൂല.
അവൻ അപ്പം തന്നെ നമ്പർ അപ്പം തന്നെ നോട്ട് ചെയ്തിട്ട് ഞാൻ കൈ കാണിച്ചിട്ട് നിർത്തിയിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, സാറേ
അല്ല, അമ്പത് പൈസക്ക് വേണ്ടിയിട്ട് പോലും അമ്പത് പൈസയും ഒരു രൂപയും ബാലൻസ് കൊടുക്കാത്തതിന് വരെ കേസ് കൊടുത്ത് പെർമിറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഹാ അമ്പത് പൈസയുടെ വീടി വലിച്ചവനെ കണ്ട അറസ്റ്റ് ചെയ്യും, അമ്പത് ഓടി കെട്ടവനെ കണ്ട സെല്യൂട്ട്. ആ ഒരു രീതിയാണ് നമ്മുടെ. അപ്പം ഇത് ശരിയല്ല, ഈ രീതി ശരിയല്ല എന്നാ പറഞ്ഞത്. എല്ലാവരും എല്ലാ ഇതുങ്ങളും ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണത്.
ആണ്. നമസ്കാരമുണ്ട്. നിങ്ങളിവിടെ ഭയങ്കര ഗുണ്ടായിസോടെന്നാ, ഒരാളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കൂല എന്നാ? എങ്ങനെയാ?
അങ്ങനെ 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 ഞങ്ങൾ ഗുണ്ടായുസമൊന്നുമില്ല, ഗുണ്ടായുസത്തിൻ്റെ രീതിയല്ല.
ഏ ഏ
അതായത് ഒരു ഓട്ടോറിക്ഷ എടുത്ത് ദേ പയ്യൻ ജീവിക്കാൻ വേണ്ടി എടുത്താണ്.
ഏ
അതിപ്പോൾ അവർ ടാക്സും മേടിച്ച് പെർമിറ്റ് ടാക്സും മേടിച്ച് എല്ലാം മേടിച്ച് ഒക്കെ കഴിഞ്ഞപ്പോൾ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ദേ അന്നായി ടാക്സ് അടക്കുമ്പോൾ പറയാൻ പാടില്ലേ, അതേ ഇന്ന പോലെ ഉണ്ടാ, അങ്ങനെയാണ് ഇത് എടുത്താൽ മതി എന്ന് പറയൂലല്ലോ. ഈ ടാക്സൊക്കെ മേടിച്ച് കയ്യിൽ സർക്കാർ മേടിച്ച് വെച്ചിട്ടും റോഡിലേക്ക് ഇറങ്ങുമ്പോൾ മൂവായിരം രൂപ പോ ആർ ടി ഓഫീസ് അതിന്.
അത് പക്ഷെ യൂബർ ഓടിയനല്ലേ?
അതായത് മീറ്റർ വെച്ചപ്പോൾ എന്തായി, വണ്ടിക്ക് മീറ്റർ വെച്ചപ്പോൾ പഞ്ചായത്തായ വണ്ടി ആയാ.
ആയി ആയി.
അപ്പോൾ പിന്നെ എങ്ങനെയാ ഓൾ കേരള പെർമിറ്റ് തന്നെ? ഓൾ കേരള പെർമിറ്റിന് അവൻ ടാക്സ് കൊടുത്തതിനാ അപ്പോൾ അവിടെ പൈസ കെട്ടിയതിനാ ഓൾ കേരള പെർമിറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി കൊടുത്താ. അപ്പം മീറ്റർ വെച്ചപ്പോൾ ത്രീ പാസ്സായില്ലേ ഇതിനകത്ത് വണ്ടി. അപ്പോൾ ഓൾ കേരള വരുമോ? അപ്പോൾ അരൂർ തൊട്ട് എത്ര വരെ പോകാൻ പറ്റും? തിരുവനന്തപുരമൊക്കെ പോകാൻ പറ്റുമോ വണ്ടി? അപ്പോൾ അവനെ പിടിക്കൂലേ? മീറ്റർ വെച്ചാൽ തീർന്നില്ലേ വണ്ടി, സാധാരണ ഇതായില്ലേ, ഓട്ടോറിക്ഷ ആയില്ലേ? അപ്പോൾ അതിനിപ്പോൾ ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ അത് ബുദ്ധിമുട്ടായി. ഇത് ഇത് വെച്ച വലിയ വണ്ടിയാണ് അവനെടുത്തേക്കണത്, മൂന്നര ലക്ഷം രൂപ അഞ്ച് സീറ്റ് വണ്ടി.
ഏത് അഞ്ച് സീറ്റിൻ്റെ?
അഞ്ച് സീറ്റിൻ്റെ വണ്ടിക്ക് അവന് അഞ്ച് സീറ്റിൻ്റെ ടാക്സ് കൂടെ അടച്ചിട്ടുണ്ട്.
ആ
അവനെ അവിടെ ഓടിക്കാൻ സമ്മതിക്കണല്ലോ, അവന്റെ സ്റ്റാൻഡിൽ ഓടിക്കാൻ
അവൻ അവൻ്റെ വീട്ടിൽ പരിസരത്തുള്ള സ്റ്റാൻഡിൽ ഓടിപ്പിക്കൂല.
എവിടാ?
വീട്ടിൽ ചെന്ന വീട്ടുകാർ
എവിടെ?
അരൂര്.
ആ
കേട്ടോ സാറേ, വീട്ടിൽ ചെന്ന വീട്ടുകാർ പറയും ആകെ ഇടങ്ങാറാന്ന് പറയും.
ആ ആ
റോട്ടിലിറങ്ങിയ പോലീസുകാർ പിടിക്കും. ഇപ്പോൾ പിള്ള ഇവൻ പറഞ്ഞതെന്നറിയോ, വണ്ടി കൊടുത്തോളിയാന്നാണ്. പുതിയ വണ്ടിയുടെ എത്ര മാസമായി അവന്?
അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറ് ആറ്
എത്ര ഏ ഈ ആറേഴ് മാസം കൊണ്ട് ഇവനൊന്നും ഓടിയിട്ടുണ്ടാവില്ല.
ആ അതായത് ഓൾ കേരള പെർമിറ്റ് ആണ്.
ഏ ആ അതിനുള്ള ടാക്സ് ഒരു മേടിച്ച് വണ്ടിക്ക് മീറ്ററും വെച്ച്, മീറ്റർ വെച്ചപ്പോൾ ത്രീ പാസ്സായില്ലേ വണ്ടി.
ആ ഇതിപ്പോ അവിടെ ഓടിപ്പിക്കൂല, ഇവിടെ ഓടിപ്പിക്കൂല.
അപ്പം ഞാൻ പറഞ്ഞത് നാഷണൽ പെർമിറ്റ് കൊടുക്കണം, നാഷണൽ പെർമിറ്റായിട്ട് കൊടുക്കണം.
അല്ല, ഓൾ കേരള അല്ല, നാഷണൽ പെർമിറ്റ്. അപ്പോൾ ആ ആ
അല്ല അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നേരത്തെയൊക്കെ ഞാനൊക്കെ ഓട്ടോറിക്ഷ എടുക്കുന്ന സമയത്ത് എനിക്കൊക്കെ തന്നത് അവിടെ നിന്ന് പെർമിറ്റ് അലോ ചെയ്തു തരും. എവിടെ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ഇന്ന സ്ഥലത്തേക്കാണ് പെർമിറ്റ് തരുന്നത്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പം ശരിക്കും പറഞ്ഞിട്ടല്ല, ഇവിടെ ചെക്ക് ചെയ്യേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ, അതായത് പരിധിയിലുള്ള ആൾക്കാർ, അതായത് കളമശ്ശേരി മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള ആൾക്കാരുടെ വാഹനം ചെക്ക് ചെയ്യുക. അത് എവിടെ ആ ആളുടെ വാഹനം ഓടിക്കുന്ന ആൾക്കാരുടെ ലൈസൻസ് നോക്കുക, ആ ആൾ എവിടെ ഉള്ളതാണെന്ന് അറിയാം.
അല്ല, അങ്ങനെ അങ്ങനെ തന്നെയല്ലേ ശരിക്കും പെർമിറ്റ് പെർമിറ്റ് കൊടുക്കുന്നത്?
ഏ അങ്ങനെയല്ല, ആ
ഏത് മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷൻ ആണോ? നേരത്തെ സിറ്റി പെർമിറ്റ് ഉണ്ട്, കോർപ്പറേഷൻ മറ്റേ മുനിസിപ്പൽ പെർമിറ്റ് ഉണ്ട്, പഞ്ചായത്ത് പെർമിറ്റ് ഉണ്ട്, അങ്ങനെയാണല്ലോ കൊടുത്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
അങ്ങനെയാണ് കൊടുക്കണത്.
ആ
പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോൾ ഈ വണ്ടി ഉണ്ടല്ലേ, ഇവിടെ ഓടിക്കുന്ന വണ്ടിക്കാർ പല ജില്ലയിൽ നിന്നും വന്ന ആൾക്കാരാണ്, പല സ്ഥലത്തും വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്.
ആ ഉം ഉം
അവനൊരു വാടക ചീട്ട് അവിടെ നിന്ന് ഒപ്പിച്ച് ഒരു വാഹനം എടുക്കണം, ഓടിക്കുക. എല്ലാവർക്കും എല്ലാവരും ഓടിക്കണം, ഞാനൊരു ഓട്ടോറിക്ഷ എടുത്ത് ഓടിക്കണം, ജീവിക്കണം എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്.
ഉം ഉം
പക്ഷേ വാഹനം ഈ കളമശ്ശേരി മുനിസിപ്പാലിറ്റി പരിധി ജീവിക്കുന്നവർ ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഈ പരിധിയിൽ കിടന്ന് ഓടാം.
ആ
ഇപ്പം എറണാകുളത്ത് പോയിട്ട് എറണാകുളത്ത് പോയിട്ട് ഒരാളെ കൊണ്ടുപോയി അവിടെ ഇറക്കിയിട്ട് ആ വണ്ടി കാലിക്കുവാൻ, ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് പെർമിറ്റ് ചെയ്ത് വണ്ടി ഈ ഓട്ടോറിക്ഷ ഈ മഞ്ഞ പെയിൻറ്റും അടിച്ച് ഏഹ് മഞ്ഞക്കര അടിച്ചിങ്ങോട്ട് തന്നേക്കണം ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ആ
ജനങ്ങളൊരാൾ കൈ കാണിക്കുമ്പോൾ വണ്ടി കൈ കാണിക്കണം, ആ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞാനിവിടുന്ന് ആളെ എടുക്കൂല എന്ന് പറയാൻ പറ്റുമോ?
അത് പറ്റൂല, അത് പറ്റൂല.
ഏഹ് അപ്പോൾ പിന്നെ എങ്ങനെ ഈ ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർ ഇത് പറയണത് അങ്ങനെ ശരിയാവണം?
അല്ല അല്ല, അപ്പം ഞാനൊരു സംശയം ചോദിച്ചോട്ടെ.
ആ ആ ആ ആ ആ
ഈ വണ്ടി ഇവിടെ നിന്ന് എറണാകുളം പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നര ഇരട്ടിയും കൂടെ മേടിച്ചിട്ടാണ് തിരിച്ചു വരിക.
ആ
അതേസമയം കൊച്ചി സിറ്റിക്ക് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ, പാലം കഴിഞ്ഞ് അപ്പുറത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ ചാർജ് ഇല്ലല്ലോ, മീറ്റർ ചാർജ് മാത്രമേ മേടിക്കാൻ പാടുള്ളൂ.
ആ ഇല്ല ഇല്ല, മേടിക്കാൻ പാടുള്ളൂ.
അപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് പിന്നെ ആളെടുക്കാൻ പാടില്ലോ, തിരിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം. അങ്ങനെയല്ലേ അതിൻ്റെ നിയമം?
അതെ, പക്ഷേ വേറെ കാര്യമുണ്ട് സാറേ, യാത്രക്കാർ കൈ കാണിച്ച് നിർത്തി കൈ കാണിച്ച വണ്ടി നിർത്തൂല. നിർത്തി കഴിഞ്ഞാൽ ഇത് എങ്ങാടാന്ന് ചോദിച്ചിട്ട് അവർ ഒഴിഞ്ഞു പോകുന്ന പറയണം. ഇപ്പോൾ പറയണ എങ്ങനെയാണെന്നറിയാവോ? അത് പാടില്ല, യാത്രക്കാർ എവിടെ കൈ കാണിച്ചാലും യാത്രക്കാരെ കയറ്റിക്കൊള്ളണമെന്നാണ്. യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വണ്ടി പെർമിറ്റും കൊടുത്ത് ഈ വണ്ടി ആ രീതിയിൽ വിട്ടേക്കണത്. ഈ വണ്ടിയായിട്ട് ഞാൻ കാക്കനാട് പോയി.
ആ I ഐ നിങ്ങളുടെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോഴും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുവാണ്.
കാക്കനാട് നിന്ന് ഞാൻ ആൾ സാറ് ഇറങ്ങി അടുത്ത ആ
ഇതാണോ ചേട്ടൻ്റെ സ്റ്റാൻഡ്?
അതെ
ചേട്ടൻ ഈ സ്റ്റാൻഡിൽ നിന്ന് ഇപ്പോൾ ചേട്ടൻ എറണാകുളം സിറ്റിക്ക് പോയി, അല്ലെ കാക്കനാട് പോയി.
ആ ആ
ചേട്ടൻ ഇവിടെ നിന്ന് പോകുമ്പോൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഒന്നര ആണോ ചേട്ടൻ മേടിക്കണത്?
അതെ, ഞങ്ങൾ മുനിസിപ്പാലിറ്റി പരിധി കൂടെ പറഞ്ഞാലോ
ഇവിടുന്ന് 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 മീറ്റർ ചാർജും അവിടെ പോയിട്ട് അതിൻ്റെ അരയും കൂടി മേടിക്കും. അങ്ങനെ മൊത്തം ഒന്നര ചാർജാണ് മേടിക്കണത്.
മേടിക്കണത്. ആ
അത് പഞ്ചായത്തിൽ നിന്നാണെങ്കിൽ ഒന്നേ മുക്കാൽ രണ്ടാം കണ്ട് അങ്ങ് അപ്പ് ആൻഡ് ഡൗൺ മേടിക്കും.
മേടിക്കും.
ഇവിടെ നിന്നാണെങ്കിൽ ഒന്നര മേടിക്കും. പക്ഷെ അവിടെ പോയിട്ട് ചേട്ടൻ അവിടെ നിന്ന് ആളെടുക്കാൻ പറ്റൂലല്ലോ, തിരിച്ച് കാലിക്ക് വരണമെന്നാണല്ലേ ചട്ടപ്രകാരം.
അങ്ങനെ ഞാൻ ചോദിക്കാൻ ഇതായത് ചട്ടപ്രകാരം സാറ് പറഞ്ഞ നിയമപ്രകാരമാണ്.
അങ്ങനെയല്ലേ? ആ
ഇപ്പം യാത്രക്കാരൻ അവ അവനിക്ക് അറിയില്ലല്ലോ ഇത് മുനിസിപ്പാലിറ്റി ആണോ എവിടെ നിന്ന് വന്ന വണ്ടിയാണോ എന്നല്ലല്ലോ നോക്കണം. ഒരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്, അത് കൈ കാണിച്ച് ആ വണ്ടി കയറി പോവാം.
എന്നാണ് വിചാരിക്കണം. അവൻ നിർത്താതെ പോകുമ്പോൾ ആ വ്യക്തി ആ വണ്ടി നമ്പർ വെച്ചൊരു പരാതി കൊടുത്താൽ പരാതി പരാതി തന്നെയല്ലേ? കൈ കാണിച്ചിട്ട് കൈ കാണിച്ചിട്ട് നിർത്തിയില്ല.
പരാതി പരാതി തന്നെയാണ്. അല്ല, ഇപ്പം ഇപ്പം ഉള്ള വിഷയം
അവനോട് അവിടെ നിർത്തിയിട്ട് നമുക്ക് ഈ കഥകളൊക്കെ പറയാൻ പറ്റുമോ?
ഇപ്പം ഉള്ള വിഷയം യൂബറുകാർ തമ്മിലാണ്.
ആ
അപ്പം എൻ്റെ ഒരു സംശയം, യൂബർ ഓടുന്ന വണ്ടി യൂബർ ഓടുന്ന വണ്ടിയും സർക്കാർ അനുവദിച്ചു കൊടുത്താണ് അല്ലേ?
ആ
സർക്കാർ അനുമതി കൊടുത്തിട്ടാണ്.
അംഗീകാരമുള്ള അനുമതിയാണോ അത്?
സർക്കാർ, ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അംഗീകാരമില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓടാൻ പറ്റൂലല്ലോ?
എന്നല്ല എന്നാണ് അറിഞ്ഞത്. ആ
ഓടാൻ പറ്റുമോ?
ഓടാൻ പറ്റില്ല, പറ്റൂല.
പറ്റൂല. സർക്കാർ അങ്ങ് അറിയാണ്ട് ഇത് ഇത്രയും നാളും തടയാനും പാടില്ല, സർക്കാരിൻ്റെ ഉത്തരവ്.
യൂബറെ തടയാനും പാടില്ല എന്നാ എന്നാണ് അത് ഉത്തരവ്.
അപ്പോൾ ഈ പറഞ്ഞതും സർക്കാർ അംഗീകാരം കൊടുത്തേക്കുവാണ്.
ആ
അവസാനം ഈ റോട്ടിൽ കിടന്ന് അടി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നാളെയും കണ്ടവരാണ്.
ഈ കഴിഞ്ഞ ദിവസമാണ് കളമശ്ശേരി ഏതൊരു ഭാഗത്ത് വെച്ച് ഏതോ ഒരു വണ്ടി യൂബർ കൈ പോലീസുകാർ പിടിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ പരിധി എവിടെ, നീ അവിടെ കിടന്ന് ഓടിയാ, നീ മൂവായിരം രൂപ അടച്ചിട്ട് അടക്കണ്ട വരുമെന്ന് പറഞ്ഞു.
ആ തൃപ്പൂണിത്തുറയിൽ ആ
അതെന്താ അത്? ആ തൃപ്പൂണിത്തുറയിൽ. ആ പാവത്തിനറിയാവോ? അവന് ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയല്ലേ?
ആണ്
ഇത് ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ, പോലീസ്, ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർ ഇറക്കിയേക്കണ വണ്ടിയാണ് ഈ വണ്ടി. മഞ്ഞ കളർ അടിച്ച് വന്നേക്കണ വണ്ടി.
ആണ്
ഏത് വ്യക്തിയും ഏതൊരാൾ കൈ കാണിച്ചാൽ ഈ വണ്ടി നിർത്തണം.
നിർത്തണം, ആളില്ലെങ്കിൽ
യൂണിഫോമിലുള്ള ആള് ആളില്ലെങ്കിൽ വണ്ടി കാലി വരികയാണെങ്കിൽ യൂണിഫോമിലുള്ള പോലീസ് ഓഫീസർ ആവട്ടെ, ഒരു വഴിയാത്രക്കാരനാവട്ടെ, അവൻ കൈ കാണിച്ചാൽ വണ്ടി നിർത്തണം.
ആ
അവൻ എവിടെ പോകണേന്ന് വെച്ചാൽ അവനെ കൊണ്ടുവിടണം. അവൻ ചിലപ്പോൾ മരിക്കാൻ നേരം മരിക്കാനായിരിക്കും വന്നത്, ആകെ ഇടങ്ങേറായിട്ട് വന്നേക്കൊരു അത്യാവശ്യ കാര്യത്തിനാണ്.
കൊണ്ടുവരണം.
ഏ എനിക്ക് ഇവിടെ നിന്നൊന്നും എടുക്കാൻ പാടില്ല, എനിക്ക് ഇനി ഇടപ്പള്ളി പോയിട്ട് ട്രിപ്പ് എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയാണോ? എനിക്കറിയില്ല. ഞാനിപ്പോൾ എറണാകുളം പോയി K S R T C സ്റ്റാൻഡിൽ പോയി, അവിടെ നിന്ന് ഞാൻ കാലിക്ക് വന്നു. ഒരാൾ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. ആ യാത്രക്കാരനോട് ചോദിക്കും, പോലീസുകാർ വന്ന് ചോദിക്കണ എന്താ, യൂണിഫോമിലുള്ള ഒരു പോലീസ് ഓഫീസർ വന്നിട്ട് യാത്രക്കാരനോട് ചോദിക്കണം, നിങ്ങൾ എവിടെ നിന്നാണ് കയറിയാ? ഞാൻ സൗത്തിൽ നിന്ന്, അല്ലെങ്കിൽ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്ന്. നിൻ്റെ വണ്ടിയുടെ പെർമിറ്റ് എവിടെ? അവൻ അങ്ങോട്ട് ഇറങ്ങിപ്പോകും, ബാക്കിയുള്ളവൻ്റെ വീട്ടിൽ സർക്കാരിലേക്ക് കാശും കിട്ടും. നല്ല പരിപാടിയാണ്. പൈസ അവിടെ എങ്ങനെ എത്താം, ഖജനാവിലേക്ക് എങ്ങനെ കാശ് എത്താം? ഞാൻ പറയണ, അതായത് ഞാൻ പറയണത് ഇവിടെ നിന്നൊരു ഓട്ടോറിക്ഷ ഓട്ടം സൗത്തിലോ നോർത്തിലോ പോയി ആ വണ്ടി തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് നിൽക്കുന്ന ആൾക്കാർ മാത്രമല്ലല്ലോ ജനങ്ങൾ.
അല്ല,
ഏഹ് പിന്നെയും ജനങ്ങൾ കിടക്കല്ലേ, മൂന്നരക്കോടി ജനങ്ങൾ അല്ലേ, പിന്നെയും കിടക്കാണ്.
അതെ,
ഒരാൾ ഓടി വന്നിട്ട് അത്യാവശ്യമായിട്ട് മോനെ വന്ന് കയ്യാണ് നിർത്തി, എവിടെ പോനേട്ടാ? ഏ ഞാനിവിടുന്ന് ആളെടുക്കാൻ പാടില്ല, ഞാൻ തറവാട്ടി പറഞ്ഞാണ് എന്നും പറഞ്ഞ് പോരാൻ പറ്റുമോ?
അത് പറ്റൂല.
അവൻ അപ്പം തന്നെ വണ്ടിയുടെ നമ്പർ മനസ്സിലാക്കുന്നവനാണ്, നല്ല തലക്ക് നല്ല ബോളമുള്ളവനാണ്. ആ നമ്പർ അപ്പം തന്നെ നോട്ട് ചെയ്തിട്ട് ഞാൻ കൈ കാണിച്ചിട്ട് നിർത്തിയിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, സാറേ
അല്ല, അമ്പത് പൈസക്ക് വേണ്ടിയിട്ട് പോലും അമ്പത് പൈസയും ഒരു രൂപയും ബാലൻസ് കൊടുക്കാത്തതിന് വരെ കേസ് കൊടുത്ത് പെർമിറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അമ്പത് പൈസയുടെ വീടി വലിച്ചവനെ കണ്ട അറസ്റ്റ് ചെയ്യും, അമ്പത് ഓടി കെട്ടവനെ കണ്ട സെല്യൂട്ട്. ആ ഒരു രീതിയാണ് നമ്മുടേത്. അപ്പം ഇത് ശരിയല്ല, ഈ രീതി ശരിയല്ല എന്നാ പറഞ്ഞത്. എല്ലാവരും എല്ലാ ഇതുങ്ങളും ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണത്.
ആണ്.
ഏഹ് എല്ലാ ഇതുങ്ങളും ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണത്.
എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണത്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ കാക്കനാട് ഒരു ഓട്ടം പോയി തിരിച്ചു വന്നായിക്ക് എന്നോടൊന്ന് കളമശ്ശേരി വരെ പോകണമെന്ന് പറയുമ്പോൾ ഏയ് ഞാൻ ഇടപ്പള്ളിയിൽ നിന്ന് മാത്രമേ ട്രിപ്പ് എടുക്കുള്ളൂ, അയാളവിടെ നിൽക്കുമോ? പാതിരാക്കാവട്ടെ, പകലാവട്ടെ, നട്ടുച്ചക്കാവട്ടെ, മഴയത്താവട്ടെ, വെയിലത്താവട്ടെ, എന്തു ആവട്ടെ, എൻ്റെ കൊച്ചിനെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനാണ്. എടുത്തു കഴിഞ്ഞാൽ കൈ കാണിച്ച് നിർത്തി കഴിഞ്ഞാൽ ചോദിക്കണ എന്താണ്, എവിടെ നിന്നാണ് കയറിയ? ഞാൻ എവിടെ നിന്ന് കയറിയ സാറേ? നിൻ്റെ പെർമിറ്റ് എവിടെടാ? പോളി നീ ഇവിടെ ഞാനൊരു ഓട്ടം വന്നാണ്, ഇവിടുന്ന് ട്രിപ്പ് എടുക്കേണ്ട കാര്യം. ഇതാണ് ഞാൻ കേട്ടത് അന്ന് തൃപ്പൂണിത്തുറയിൽ ആർ ടി ഒ പിടിച്ചിട്ട് ആ ചെക്കൻ കൂടെ നടന്ന്, സാറേ എൻ്റെ വണ്ടിക്ക് ഇങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് പെർമിറ്റ് ഉള്ളതാണ്, ഓൾ കേരള പെർമിറ്റ് ഉള്ളതാണ്, അതാണ് ഇതാണ്, ഞാൻ യൂബറാണ്, നീ കൂടുതലല്ലോ അറിയണമെങ്കിൽ ആർ ടി ഓഫീസുമായിട്ട് ബന്ധപ്പെടാനാണ് പറഞ്ഞത്. എനിക്ക് വേറെ ഒന്നും പറയാം. ആ ആ സാറിന് പറഞ്ഞു കൊടുക്കാൻ പാടില്ലേ? അറിയാൻ പാടില്ലാത്ത വണ്ടിക്കാരനാണല്ലോ അവന് പറ ആ ഉദ്യോഗസ്ഥന് പറഞ്ഞു കൊടുക്കാം, അത് ഇന്നത് ഇന്നത്
പിഴ അടയ്ക്കുന്ന ഉദ്യോഗസ്ഥൻ നിയമപരമായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ച് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ അയാൾക്ക് ബാധ്യതയുണ്ട്.
ബാധ്യതയുണ്ടല്ലോ. പക്ഷെ ആ ബാധ്യത ആ സാറ് കാണിച്ചില്ല.
ഇല്ല,
എന്താ അത്? അപ്പോൾ അവൻ തെറ്റിലേക്ക് വീണ്ടും പോകണം, അവൻ കള്ളനായല്ലേ?
അവൻ ചെയ്ത ഓഫൻസ് എന്താണെന്ന് അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണോ?
തീർച്ചയായും.
അത് ചെയ്തില്ല.
സാർ, എറണാകുളം ജില്ലയിൽ പെർമിറ്റുള്ള വണ്ടിക്ക് എറണാകുളം ജില്ലയിൽ ഓടാൻ പറ്റുമോ?
നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ എറണാകുളം ആർ ടി ഓഫീസിൽ ചെന്ന് ആർ ടി ഒ നേരിട്ട് കാണാം.
ഇപ്പം ഈ എറണാകുളം ജില്ല പെർ അല്ല സാറേ, സാർ അതല്ല, എറണാകുളം ജില്ലയിൽ പെർമിറ്റ് ഉള്ളവർക്ക് എറണാകുളം ജില്ലയിൽ ഓടിക്കൂടെ?
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ എറണാകുളം ആർ ടി ഒ ചെന്ന് കാണാം.
അല്ല സാർ, അതല്ല, എറണാകുളം ജില്ലയിൽ പെർ അല്ല സാറേ, അല്ല, ഞാനതല്ല സാർ, അതല്ല സാറേ, എറണാകുളം ജില്ലയിൽ പെർമിറ്റുള്ള വണ്ടിക്ക് എറണാകുളം ജില്ലയിൽ ഓടാമല്ലോ, ഓടാമല്ലോ.
എറണാകുളം ആർ ടി ഒ ചെന്ന് കാണാം. എറണാകുളം ആർ ടി ഒ ചെന്ന് കാണാം. ഇതിൽ കൂടുതൽ എനിക്കറിയില്ല, ഇതിൽ കൂടുതൽ എനിക്കറിയില്ല.
അതൊക്കെ തോൽവി വേണ്ട, അതിനാണ് മീറ്റർ അനുവദിച്ചു കൊടുത്തേക്കുന്നത്.
ഇപ്പൊ ആ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞേ ഞാൻ വണ്ടി അങ്ങനെയാണ് വണ്ടി കൊടുത്തോളൂ.
അല്ല, ഇന്നലെ ഇവൻ മാത്രമല്ല, എന്നെ വേറൊരു പയ്യനും വിളിച്ചിട്ടുണ്ടായി. ഞാൻ യൂബറിലോടാൻ വെച്ചാണ്, ഞാൻ വണ്ടി വിൽക്കുവാണ്, എനിക്ക് ആലുവയിലെന്നല്ല വിളിച്ചത്.
ഞാനും വിൽക്കാൻ വേണ്ടി ഇരുന്ന വെച്ചാണ്.
ആ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മളൊക്കെ ഈ നേരത്തെ ഒരു ജില്ലക്കകത്തോട്ട് മാത്രമാണ് പെർമിറ്റ് കൊടുത്തത്.
ഇന്നും
ഇപ്പം അത് മാറിയിട്ട് ഇപ്പം അഞ്ച് സീറ്റാ, അഞ്ച് സീറ്റിൻ്റെ പുതിയ ഓട്ടോറിക്ഷ വന്നു.
അത് ഓൾ കേരള വണ്ടി, അവർക്ക് മീറ്റർ ഇല്ല, അവർക്ക് മീറ്റർ ഇല്ല.
ഓൾ കേരള കൊടുത്തടാ. ആ
സ്റ്റാൻഡിൽ മീറ്റർ അനുവദിച്ചു കൊടുത്താൽ ത്രീ പാസ് നമുക്ക് സർക്കാർ തന്നെ ചാർജ് ഉണ്ട്, മുപ്പത് രൂപ മിനിമം ചാർജ്, എക്സ്ട്രാ കിലോമീറ്റർ പതിനഞ്ച്.
ആ ആ അതും അതും എല്ലാ വർഷവും പോയിട്ട് ആ മീറ്റർ സീലും ചെയ്യണം.
നമുക്ക് അകത്തേക്കുള്ളവർക്ക് ഒന്നര ചാർജ് സീലും ചെയ്യണം. ആ സമയത്താണ് ഇതിപ്പോൾ ഈ കളമശ്ശേരി മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിൽ പെർമിറ്റ് എടുത്ത് കൊടുക്കണ ഒരുപാട് പേരുണ്ട്.
ആ അതെയാ.
അവർക്ക് ഓടാനാണ് അനുവദിച്ചു കൊടുത്തേക്കണത്, അല്ലാതെ യൂബറിന് മാത്രമായിട്ട് ഒരു ഇതില്ലല്ലോ.
അല്ല, എനിക്കറിയാ എനിക്കറിയാം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ യൂബറുകാർ ഓടിയത് കഴിഞ്ഞ ദിവസം ലുലുവിൻ്റെ ഫ്രണ്ടിലാണെന്ന് തോന്നുന്നു ആ ഇഷ്യൂ കടന്നത് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന്.
ചേർത്തല വണ്ടിയായിരുന്നു അത്.
ആ
ചേർത്തല വണ്ടി ഇവിടെ വന്ന് ഓടണം. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി
രാത്രി സമയത്ത് കൂടുതലും എല്ലാം പുറമേ നിന്നുള്ള വണ്ടികളാണ്
പുറമുള്ള
കണ്ടാൽ അപ്പം
വരുന്നത്.
വണ്ടികളാണ്.
ചാർജ് ചെയ്യണേണ്.
കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്, കണ്ണൂരുണ്ട്.
അല്ല, സിറ്റിക്കകത്ത്, കൊച്ചി സിറ്റിക്കകത്ത് പുറത്തുനിന്ന് ഓട്ടോറിക്ഷക്കാർ അവർ അവർ കൊണ്ടുവന്നിട്ട് അവിടെ കടന്ന് ഓടുന്നുണ്ട്.
ഇപ്പൊ കാസർഗോഡ് വണ്ടി,
പക്ഷെ
കാസർഗോഡ് വണ്ടി, കണ്ണൂർ വണ്ടി, മലപ്പുറം വണ്ടി, കോഴിക്കോട് വണ്ടിയൊക്കെയാണ് ഇവിടെ വന്ന് ട്രിപ്പ് എടുത്തോണ്ട് പോണത്. അത് അവർ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്നറിയോ, അവർ അവിടെ നിന്ന് ട്രിപ്പായിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ട്രിപ്പ് എടുക്കാൻ നമ്മ സമ്മതിക്കണില്ല. അവർ വരുന്ന അവർ ട്രിപ്പ് കൊണ്ട് വന്നോട്ടെ, തിരിച്ചു പോകുമ്പോൾ നമ്മളുടെ വണ്ടിയിൽ കയറുന്ന ആൾക്കാരെയാണ് ഇവിടെ എടുത്തിട്ട് പോണേ. അതും നാല് ജില്ലക്ക് അപ്പുറത്തുനിന്ന് വന്നിട്ട്. ഇപ്പം ഇവിടെ ഓടുന്ന കുറച്ച് വണ്ടിക്കാർക്കുള്ള ട്രിപ്പല്ലേ. ഇപ്പം നമ്മുടെ ഇവിടെ യൂബർ ഓടുന്നവരുണ്ട്, ഇല്ലെന്നല്ല, അവരും ഓടാൻ നോക്കിയാൽ അവർക്കും കിട്ടണ ചെറുത് കിട്ടുള്ളൂ, അവർ ചെറുത് എടുക്കൂല. പിന്നെ നമ്മൾ മിനിമം ഓടണം മുപ്പത് രൂപയാണ്, അവർ നാൽപ്പത്തഞ്ച് രൂപ ഓടണേ. എക്സ്ട്രാ കിലോമീറ്റർ ഇരുപത്തിരണ്ട് അമ്പതിന് ഓടണേ.
ഇതെല്ലാം ഉണ്ടാക്കിയത് സർക്കാരാണ്.
അവർ വൺ സൈഡ് പൈസ മേടിക്കണമെന്ന് പറഞ്ഞാൽ വളരെ തെറ്റാണ്. നമ്മൾ മേടിക്കുന്നതിലും ഒരു ഇരുപത് രൂപ കുറവ്.
ഊബർ ജില്ലക്കകത്തല്ല,
അങ്ങനെ വെച്ചാൽ നമുക്ക് മീറ്ററിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ചാർജാണ് മേടിക്കണേ. ശരിക്കും ഞങ്ങൾ ഒന്നര ചാർജ് മേടിക്കണേ.
ഈ ഊബർ നമ്മള്
ഉം.
ഉള്ളേരിയയിലേക്ക് പോകുമ്പോൾ ചിലർ അപ്പ് ആൻഡ് ഡൗൺ മേടിക്കണം.
ഉം.
എന്താ ഈ റിട്ടേൺ ഇല്ല എന്നുള്ള ഒരു ഇതിൽ ഈ ചുറ്റുവട്ടത്തുള്ളവർ അവിടുത്തെ ഓട്ടോ ഓടട്ടെ, ബാക്കി അപ്പുറത്തുള്ളവർ അവിടുത്തെ ഓട്ടോ ഓടട്ടെ.
ഈ ഊബർ നമ്മൾ ആ
ഇത് ഈ ഒരു ലുലു ഉണ്ടെന്നും പറഞ്ഞ് എല്ലാവരും ഇങ്ങോട്ട് വന്നേക്കണേ.
എല്ലാ ജില്ലയിൽ നിന്നും വന്ന് ഇവിടെ ഓടണേ. ഇപ്പൊ നൈറ്റ് വണ്ടി മുഴുവൻ
കാസർഗോഡുള്ളവർ വരെ ലുലുവിൽ വന്നേക്കണേ.
ഉം.
ഓടുന്നത് അവരാണ്.
അതിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ അവരോട് നമുക്ക് ഇത് എടുക്കല്ലേ എന്ന് പറയുമ്പോൾ അവന്മാർ ഇങ്ങോട്ട് ചോദിക്കണേ യൂസ് പോലെ എൻ്റെ വാപ്പയാണെന്നൊക്കെ ചോദിക്കണേ. എന്താ പറയുക? അങ്ങനെ വരുമ്പോഴാണ് അവരോട് ചെയ്ത് തല്ലണത്.
അതുപോലെ എന്തെങ്കിലും പ്രശ്നം വന്നാലും നമ്മുടെ നെഞ്ചത്തെ ഇവിടെ ഉള്ള ആൾക്കാരുടെ പ്രശ്നം വരുള്ളൂ. അവരെന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് പോയാലും നമ്മുടെ ഇത് വരുള്ളൂ.
ഈ ഉന്തിലും തള്ളിലേക്കും പോണതേ നമ്മൾ കാരണം പറയുമ്പോൾ അവർ അനുവദിക്കൂല.
എറണാകുളം ജില്ലയിലുള്ള ആൾക്കാർക്ക്
ഇങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യം അത് വീട്ടിലിരിക്കണവർ വിളിച്ചാണ്. ഇപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും നിവൃത്തി ഈ പാതിരാത്രി ഇവിടെ ഒന്ന് കിടക്കണോ? പത്ത് രൂപ പോക്കല്ലുണ്ടെങ്കിൽ വീട്ടിൽ പോകില്ലേ? നമുക്കും ഭാര്യയും പിള്ളേരൊക്കെ ഉള്ളതല്ലേ.
എനിക്കറിയാം.
ഈ പാതിരാത്രി ഇവിടെ ഒന്ന് കിടക്കണമെന്ന് എനിക്ക് പറയാമല്ലോ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ്. എന്നിട്ട് ഇവിടെ ഒന്ന് കിടന്ന് ഓടണമെന്നുണ്ടെങ്കിൽ ഇത്രയും കൊല്ലമായിട്ട് വീട്ടിൽ കയറി ഇരിക്കുക പാടില്ലാണ്ട് ഇപ്പോൾ രണ്ടാം ഓട്ടം ഈ സമയത്തൊന്ന് ഓടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? ആ സമയത്ത് നമ്മോട് നിൽക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു ഉണിച്ചിറ മുപ്പത് രൂപ കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നിന്ന് വരാപ്പുഴയൊക്കെ എടുത്തോണ്ടേ. എന്നിട്ട് വഴി ഞങ്ങളോടും ചോദിക്കും. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ തിരിഞ്ഞു പോകുമ്പോൾ വണ്ടിയുടെ നമ്പർ നോക്കുമ്പോൾ കെ എൽ പതിനൊന്ന്. അപ്പോൾ ഇതാ ഇപ്പോഴും എവിടെ ഓടണം, ഇവിടെയാണോ അവിടെയാണോന്ന് അറിയാൻ തോന്നുന്നു. നോക്കുമ്പോൾ കിടക്കണത് ശരിയാണ്, മറ്റേ ഇവിടെ കിടക്കണേ മീഞ്ചാന്നേരം അവിടെ കിടക്കണേ
ഇപ്പൊ ആ പിള്ള വന്ന മാട മാടവനേന്നാണ്.
ആ.
മീഞ്ചാന്നേരം അവിടത്തെ വണ്ടി ഇവിടെ നൈറ്റ് ഓടിക്കൊണ്ടിരിക്കുക യൂബർ. പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഇവിടെ നിന്ന് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ യൂബർ ഓടാൻ പോയ ഡ്രൈവേഴ്സ് തന്നെയാണ് ബുദ്ധിമുട്ടിലേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരും ഇവിടെയുള്ളവർ പറയാണ് ഇവിടെയുള്ള വണ്ടിക്കാർ അവരവരുടെ സ്ഥലത്ത് ഓടട്ടെ എന്ന് അവർ ചിന്തിക്കുള്ളൂ ഇപ്പോഴും. പിന്നെ അവർ ചുറ്റളവിലുള്ളവർക്ക് ഓടാം, അതിന് നമ്മൾ എതിരും പറയാനുള്ള, അവർ ഓടിക്കോട്ടെ എന്ന് പറയണേ. ഇവർ പറയണത് നമ്മൾ കാരണം അവർക്കിപ്പോൾ പണിയെടുക്കാൻ പറ്റില്ല, അവരുടെ കഞ്ഞികൂടി മുട്ടി എന്നുള്ള വകുപ്പാണ്. ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല ഇവിടെ.
ഉം. ഉം.
പുറത്തുനിന്നുള്ള വണ്ടിയും കൂടി വന്നാൽ നമുക്ക് ബുദ്ധിമുട്ടായി. ഇപ്പം ഞാനിവിടെ നിന്ന് തൃപ്പൂണിത്തുറക്ക് നീ എന്നെ വിളിച്ച് അമ്പലം വരെ കൊണ്ടുപോയി, നിന്നെ അവിടെ വിട്ടിട്ട് അമ്പലത്തിൻ്റെ അവിടെ ഫ്രണ്ടിൽ പോയി സ്റ്റാൻഡിൽ ഫ്രണ്ടിൽ പോയി കിടന്നാൽ എന്നെ അവിടെ ഓടിപ്പിക്കുമോ?
അതില്ല.
ആ സംഭവം ഇപ്പോൾ യൂബറുകാർ വന്ന് ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് വന്നെടുക്കുക. യൂബറിന് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇതുണ്ടോ?
അപ്പുറത്തിട്ടിട്ടായിരിക്കും ചിലപ്പോൾ എടുത്തോണ്ട് പോണത്. നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്നിട്ട് വന്ന് എടുത്തോണ്ട് പോകും ആളുകൾ. നമ്മള് ഇവിടെ ആളുകള് കേറാതെ നമുക്ക്
പിന്നെ ഈ ഇപ്പം ബസ് സ്റ്റോപ്പിലിരിക്കുന്ന ആള്
ഉം.
ഓട്ടോ ഒന്നും കിട്ടില്ല.
ഇവിടെ വരുന്ന ഒരുമാതിരിപ്പെട്ടവർക്ക് ബസ് ഇറങ്ങി കഴിഞ്ഞാൽ അവർക്കറിയാം ഇത് സ്റ്റാൻഡാണ്, ഇതാണ് ഇവിടെ സ്റ്റാൻഡ്. ഒരുമാതിരിപ്പെട്ടവരെല്ലാവരും സ്ഥിരം വന്ന് കയറും, നമുക്കറിയാത്.
ഉം.
പക്ഷേ അവർ അവിടെ വന്ന് നിൽക്കുമ്പോൾ നാല് വണ്ടി അവിടെ കിടക്കുമ്പോൾ അവർ ചിലപ്പോൾ യൂബർ ബുക്ക് ചെയ്ത് നോക്കും, അങ്ങനെ എന്നിട്ട്
ഉം.
എപ്പോഴും ബസ് സ്റ്റാൻഡ് ഇവിടെ വണ്ടി കിടപ്പുണ്ട്,
കയറും. ഇനി അഥവാ യൂബർ ബുക്ക്
ഉം.
രണ്ട് വണ്ടി കിടപ്പുണ്ട്.
ചെയ്തില്ല, അവർ ഓട്ടം പോവാന്ന് ചോദിച്ചാൽ അവരപ്പം പോവും.
ഇന്നലെ ഒരു ആലപ്പുഴ വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു.
ഈ പറഞ്ഞ മീറ്റർ ചാർജ് അപ്പം മേടിക്കേണ്ടവർ അവർ പോവുകയും ചെയ്യും.
എന്നാ എന്നാ ഈ പറഞ്ഞ സമയത്ത് മാത്രമേ ഉള്ളൂ.
ആ ഒരു ദിവസം
രാത്രിയായി കഴിഞ്ഞാൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാനൊക്കെ നമ്മൾ പോവുകയും വേണം.
ഒരു ദിവസം ഇഞ്ചിപ്പറമ്പിലൊരു ഇക്കാനെ അങ്ങ് അവിടെ നിന്ന് കണ്ട് പുള്ളീനെ ചോദിച്ചപ്പോൾ പുള്ളി ആ വണ്ടി കയറി, നമ്മുടെ വണ്ടിയാന്ന് ഓർത്തു.
ഉം.
നാല് വണ്ടിയുടെ കിടക്കണ്ടപ്പോൾ പുള്ളി അതിൽ കയറി. അവൻ യൂബറൊന്നുമല്ല എടുക്കുകയാണ്. അപ്പോൾ അവൻ്റെ യൂബർ ഓണായി കിടക്കുകയാണ്. ഞങ്ങൾ വെച്ച് ട്രിപ്പാണെന്ന് വെച്ചപ്പോൾ അവൻ എടുത്തൊരിക്കൽ ആന്ന് പറഞ്ഞു. പേര് നോക്കിയപ്പോൾ സോമൻ.
ഇഞ്ചിപ്പറമ്പിലുള്ള ഇക്കായ സോമൻ എങ്ങനെയുണ്ട്? വായിക്ക് ഞങ്ങളോട് ചോദിച്ചപ്പോൾ നിങ്ങളുടെ വണ്ടിയല്ലേ ഇതെന്ന് അല്ലാന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഇറങ്ങി നടന്ന് ഇങ്ങനെ പോരാൻ ചെയ്ത് തല്ലുപിടിച്ചൊന്നുമില്ല. അതിനുശേഷം അവൻ വണ്ടി എടുത്തുകൊണ്ട് പോയി. അപ്പോഴും വേറെ മൂന്ന് വണ്ടി അവിടെ കിടപ്പുണ്ട്. അവൻ ചമ്മല് കാരണം എടുത്തിട്ട് പോയി. നമുക്കൊന്നും പറയാൻ പറ്റില്ല അവരോട്. യൂബർ ആണോ അല്ലേന്ന് കൺഫേം ചെയ്യാൻ പോയത് ഞങ്ങൾ.
എന്തിനാ അതായത് പെർമിറ്റും കൊടുത്ത് പെർമിറ്റ് ആർ ടി ഓഫീസിൽ പെർമിറ്റ് കൊടുക്കുക, അതിനുള്ള പൈസ അടക്കണ്ട, എല്ലാം ചെയ്യണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ഒരെണ്ണം സാധനം.
ഈ ഈ സംഭവം ഇവിടെ നടക്കണത് ഇപ്പോൾ ഓട്ടമില്ല എന്നും പറഞ്ഞ് ഈ ഒരു കൊല്ലം ടെസ്റ്റിന് പോകാണ്ട് വെച്ചാൽ നടക്കുമോ?
പിന്നെ പെർമിറ്റ് വേണ്ടല്ലോ, യൂബർ എടുത്താൽ പോരെ?
മീറ്ററും സീൽ ചെയ്യണോ?
പെർമിറ്റിന് പൈസ മേടിക്കണോ സാർ ആർ ടി ഓഫീസിൽ?
മീറ്ററും സീൽ ചെയ്യണം. പിന്നെ യൂബറുകാരെ മീറ്റർ പിടിക്കേണ്ട ആവശ്യമില്ല വെഹിക്കിളിന്. എന്ന് പറഞ്ഞാൽ അവർ ചാർജ് പറഞ്ഞ് കൺഫേം ചെയ്താൽ പോകണം. ഞങ്ങൾ ഇതുപോലെ സ്റ്റാൻഡിൽ ഒന്ന് ഇന്ന സ്ഥലം വരെ എത്രയും നമ്മളും ചാർജ് കൊണ്ടുപോകണം.
സ്റ്റാൻഡ് പെർമിറ്റിന് സ്റ്റാൻഡ് പെർമിറ്റ് എത്ര?
ഒരു മീറ്റർ ഇട്ടില്ലെങ്കിൽ
രണ്ടായിരം.
അപ്പോഴും ഫൈനാണ്.
ആ ഓണാക്കിയിട്ടും പോടാന്ന് പറയും. എന്തിന് ഇവിടുന്ന് സൗത്ത് വരെ ഓടിക്കയറിയപ്പോൾ സൗത്തിൽ പ്രീപെയ്ഡിൻ്റെ അവിടെ എന്ന് വെച്ചാൽ സാറ് പറയണേ, വണ്ടിയിൽ നിന്ന് ഗസ്റ്റിനോട് പറയണേ മീറ്റർ ചാർജ് കൊടുത്തായിട്ടാണ്. ഞാൻ വന്നേക്കണം മുട്ടത്തുനിന്ന് വന്നേക്കണം. എനിക്ക് ഇവിടുന്ന് അവിടെ വരെ മീറ്റർ ചാർജ് തന്നേക്കണം സാറ് പറയുമ്പോൾ ഞാൻ പെട്ടില്ലേ.
ഇനി ഇനി ഇറങ്ങുന്ന വണ്ടിക്കൊന്നും പെർമിറ്റ് വേണ്ടെന്നേ, പെർമിറ്റ് ആർ ടി ഓഫീസിൽ അടക്കേണ്ട ആവശ്യമില്ലെന്നേ, യൂബർ എടുത്ത് വിട്ടെന്നേ എല്ലാവരും. അപ്പോൾ പിന്നെ പെർമിറ്റിന് കാശും മേടിക്കും, യൂബർ എടുത്ത് ഓടും. അവസാനം അവർ പറയും നിങ്ങൾക്ക് പെർമിറ്റ് ഇന്ന സ്റ്റാൻഡല്ലേ, പിന്നെ എന്തിനാ ഇതിനെടുത്ത് മൂവായിരം രൂപ എടുക്ക്,
ഇന്നലെ കൊച്ചിയിൽ നിന്ന് ഒരുത്തൻ സൗത്തിൽ നിന്ന് പ്രീപെയ്ഡ് അടിച്ച് ഇവിടെ വന്നു.
പിന്നെ മീറ്ററും കൊടുക്കും.
ഇവിടെ വന്നിട്ട് അവൻ തിരിച്ച് ഇവിടുന്ന് കൊണ്ടുപോയത് നല്ലൊരു ട്രിപ്പ് സൗത്തിലേക്ക് തന്നെ ട്രിപ്പ് എടുത്തിട്ട് പോണേ
യൂബറുകാരൻ യൂബർ കുത്തി കൊടുക്കണ പൈസ അല്ലേ മേടിക്കണ. പിന്നെ മീറ്ററിൽ പിന്നെ മീറ്റർ എന്തിനാ വണ്ടിക്ക് മൂവായിരം രൂപ രണ്ടായിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് മീറ്റർ മേടിക്കണതിനാ ആ വണ്ടി?
കേട്ടാ.
അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇന്നലെ സൗത്തിൽ നിന്ന് പ്രീപെയ്ഡ് അടിച്ച് വന്നിട്ടേ അവൻ അവിടുന്ന് പ്രീപെയ്ഡ് യൂബർ ഓണാക്കി.
ഇതെന്താണ് ഇതിൻ്റെ കളി? ഏ
ഓണാക്കി തിരിച്ച് അവൻ സൗത്ത് അവിടുന്ന് ട്രിപ്പ് എടുത്ത്.
നിങ്ങൾ കാശിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഓരോ ഓരോ കുറ്റി എവിടെയെങ്കിലും വെക്കുന്നേ.
എന്നിട്ട് അപ്പുറത്തുനിന്ന് പിള്ളേർ ഒച്ചയെടുത്തിട്ട് അവൻ ഞങ്ങളുടെ അടുത്ത് ചോദിക്കണേ ട്രിപ്പ് എടുത്താൽ കുഴപ്പമുണ്ടാവും.
ഞങ്ങൾ ഇട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് തന്നേക്കാ. ഈ പാടൊന്നുമില്ല, ആരെയും പിടിച്ച് ആരെയും ഉണ്ടാവും ഒരു അതായത് കളമശ്ശേരി അങ്ങനെ ഓരോ ഓരോ നിരത്തി പിടിച്ച് കുറച്ച് കുറ്റി വെക്കട്ടെ.
അതിരിക്കണ രണ്ട് പെണ്ണുങ്ങളെ അപ്പം എന്ത് പറയാനാ, ഇരിക്കല്ലോ പെണ്ണുങ്ങൾ ചോദിക്കുമ്പോൾ ഒച്ചനായ അപ്പൊ ഞാനുണ്ട് ജോണി.
കുറ്റി വെച്ചോ, ഇട്ട് തന്നേക്കൂ.
ആ
ഞാനങ്ങ് പോയി കണ്ടോ.
ആ ആ നിങ്ങൾ കഴിക്കാൻ പോയങ്ങാണ്ടായിരിക്കും.
ഈ മൂവായിരം രൂപ വെച്ച് പിടിച്ച് നിർത്തി മേടിക്കണവരുണ്ട്. വൃത്തിയിലാണ്ടാണ് ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് ഇറങ്ങി വരുന്നത്. കെട്ടുകാരി പണയം വെച്ച് കുടുംബം പണയം വെച്ച് കുടുംബത്തിന്റെ പേപ്പറും കൊണ്ട് വെച്ചിട്ടാണ് ഈ സാമാനം എടുക്കാൻ പോണത്.
നോക്കിയിട്ട്
അല്ലാതെ ആരും വേലയെടുത്ത പൈസ കൊണ്ടൊന്നും വണ്ടി എടുക്കണല്ലോ.
ഞാൻ പോണ ഇപ്പൊ രണ്ട് വണ്ടിയാണ്.
ഇപ്പൊ അപ്പുറത്ത് രണ്ട് യൂബർ കിടപ്പുണ്ട്.
എല്ലാ നിയമങ്ങൾക്കും പൈസ മേടിക്കും.
അതിലെ ബസ് ഇറങ്ങി വരുന്ന ട്രിപ്പ് അവർക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കിട്ടുള്ളൂ. അത് യൂബർ അടിച്ചാണോ പോണേ ട്രിപ്പ് എടുത്താണോ പോണേ നമുക്കറിയില്ല.
ഈ ബസ് അതിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ബസ് വരികയാണെങ്കിൽ ചുണ്ണാമ്പ് കുത്തും പോലെ ചുണ്ണാമ്പ് തേച്ച് ചുണ്ണാമ്പ് തേച്ച് കളമശ്ശേരി പോലെ ചുണ്ണാമ്പ് തേക്കാൻ തുടങ്ങും. അപ്പോഴേക്കും ടോളിൽ വണ്ടി വരും. അതിനെടുത്തുകൊണ്ട് ഞങ്ങളുടെ ചെല്ലുമ്പോൾ മറ്റൊരു ആ നിർത്തിക്കോ, പണ്ട് റോബിൻ ബസ് പിടിച്ച പോലെ.
ഏ
ഓടണവര് യൂബർ കമ്പനിക്ക് ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ കമ്മീഷൻ കൊടുത്ത് ഓടണേ.
എനിക്കറിയാം.
ഫ്രണ്ടിൽ നിന്ന് ഓട്ടം വിളിച്ചാൽ നമ്മൾ പോണില്ല, ആ ട്രിപ്പാണ് അവരെടുക്കുന്നതെന്ന്. നമ്മുടെ വണ്ടിയിൽ നിന്ന് ഒരു വണ്ടി ട്രിപ്പ് വിളിച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അവനൊരാഴ്ചത്തേക്ക് അവനൊരാഴ്ചത്തെ സ്റ്റാൻഡിൽ ഓടിപ്പിക്കൂല.
ഏ
അങ്ങനെ ഒരു നിയമം. അത് ഇന്ന് മുതലല്ല, പണ്ട് മുതലല്ല സ്റ്റാൻഡിലുണ്ട്.
പണ്ട് പോലെ ഉണ്ട്, അറിയാം.
അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ആക്കിയിട്ടാണല്ലേ.
ഞാൻ ഓടി ഞാൻ ഓടിച്ചിട്ടുള്ളതാണല്ലോ, അതുകൊണ്ടാണ്
ഇനി അഥവാ അവൻ ആ ട്രിപ്പ് എടുത്തില്ല അങ്ങനെ പറഞ്ഞാൽ തന്നെ പുറകിലെ വണ്ടി പോയിരിക്കും. അവനെ ഒരാഴ്ചത്തെ സ്റ്റാൻഡിലും കയറ്റൂല.
കയറ്റൂല.
അത് മസ്റ്റാണ്. സിറ്റി പെർമിറ്റ് വണ്ടി, ആ വണ്ടിക്ക് എറണാകുളത്ത് എവിടെ വേണമെങ്കിലും ഓടാം എന്നൊരു കാരണം പറഞ്ഞു.
അവിടെ ആ
അവർക്ക് ഓടാം, സർക്കാർ അനുവദിച്ച മീറ്ററും വെച്ച് സ്റ്റാൻഡുകളിൽ കിടന്ന് ഓടാം എന്ന് പറഞ്ഞ് യൂബർ ഓടാൻ അനുമതി കൊടുത്തല്ലോ സിറ്റി പെർമിറ്റിന്.
പഴുത്ത പ്ലാവല വീഴുമ്പോൾ പച്ച പ്ലാവല ചിരിക്കുകയൊന്നും വേണ്ട. നാളെ അത് നിങ്ങൾക്കുള്ള പണി തന്നെയാ.
അവരെ കുറച്ച് കഴിയുമ്പോഴത്തേനും അവരൊന്ന് ഒതുക്കി കഴിയുമ്പോൾ അതിനൊക്കെ മറ്റേ പുള്ളി അവിടെ നിന്ന് ഇവിടെ വന്ന് കണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞ്. യൂബറിൻ്റെ മുതലാളി ഇന്ത്യയിൽ വന്ന് കാല് കുത്തിയെന്നും രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി എന്നൊക്കെ ഞാൻ അറിഞ്ഞ്.
അങ്ങനെ. ആ.
ഇനി അവിടെ പിരിവുണ്ടാവൂല. അടുത്ത പൊന്നാർക്കാ സർക്കാരിൻ്റെ കടം തീർക്കണോ? ആർക്ക് വരും? നിങ്ങൾക്കൊക്കെ വരും. രണ്ട് മുട്ടനാടുകളെ തമ്മിൽ അടി കൂടിച്ചിട്ട് അതിൽ നിന്നും കുറുക്കൻ ചോര കുടിക്കണ സ്വഭാവമാണ് ഇപ്പോൾ സർക്കാരും എം വി ഡിയും കൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഓട്ടോറിക്ഷ ഓടിയ ഒരു നാലായിരം രൂപ വേണ്ട, മൂവായിരത്തഞ്ഞൂറ് രൂപ പ്രതിദിനം കിട്ടുമെന്നുണ്ടെങ്കിൽ, ഒരു ദിവസം ഓടിച്ച് കാണിച്ച് മൂവായിരത്തഞ്ഞൂറ് രൂപ കിട്ടുമെന്നുണ്ടെങ്കിൽ മൂവായിരം രൂപ വെച്ച് നിങ്ങൾ ഡെയിലി പിഴ കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് തിരിച്ചു കൊടുക്കേണ്ടി വരും എന്ന് മുഖത്ത് നോക്കി സർക്കാരിനെയും എം വി ഡി ഉദ്യോഗസ്ഥനെയും വെല്ലുവിളിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.